സോ ഹായ് ഹായ് റോൺ, എല്ലാവർക്കും സെറ വാൾ ആൻഡ് ഫ്ലോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം ഓണത്തിന്റെ സീസൺ ആണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് പുതിയതായിട്ട് ഇരുപത്തഞ്ച് മോഡൽ, ഫോർ ബൈ ടുവിൽ മാത്രം ഇരുപത്തഞ്ച് മോഡൽ ഡിസൈൻസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അതിൽ തന്നെ ഏതൊരു സാധാരണക്കാരനക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് നമ്മളൊരു ഓഫറാക്കി കൊടുക്കുന്നത്. അതിന്റെ ഒരു ലക്ഷത്തിന്റെ മുകളിലേക്ക് ബിൽ എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് ഏതൊരു മോഡലാണോ എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോഡൽ ഇതിൽ എന്തായാലും ഉണ്ട്. നമ്മൾ നമുക്ക് ഇവിടെ ഏറ്റവും ചുരുങ്ങിയത് ഫോർ ബൈ ടുവിൽ മാത്രം നൂറോളം ഡിസൈൻ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഇരുപത്തഞ്ച് മോഡലാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാനും ഓരോ മോഡൽ വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫസ്റ്റ് മോഡൽ എന്ന് പറയുന്നത് ഓഷ്യാനിക് ബ്ലൂ എന്നുള്ള മോഡലാണ്. അപ്പോൾ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂം ആയിക്കോട്ടെ, ഇനി മെയിൻ നമ്മളെ ഡൈനിങ് ഏരിയ, അതുപോലുള്ള ഏരിയകളിലേക്ക് നമ്മളെ വീടിലേക്ക് ഒരു പ്രീമിയം ലുക്ക്, ഒരു കുറച്ചും കൂടി ഒരു എലഗന്റ് ഒരു ലുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണിത്. ഇതിന്റെ തന്നെ ഓരോ ഗ്രെയിൻസും അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ഫിനിഷിങ് കണ്ടാൽ തന്നെ അറിയാം, ഈ ടൈലിന് തന്നെ ഒരു ഡെപ്ത് ഉണ്ട്, ഒരു ആയുള്ള പോലത്തെ ഒരു ഫീല് നമുക്ക് ഫീൽ കിട്ടും നമ്മളെ ഫ്ലോറിങ് ചെയ്ത് കഴിഞ്ഞാൽ. അതിന്റെ കൂടെ തന്നെ ഈ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻലെസ് ആണ്. അതായത് ഒരു ടൈലിന്റെ ജോയിന്റ് ആയിട്ടാണ് അടുത്ത ടൈൽ വരുന്നത്. നമ്മളെ സാധാ ഡിജിറ്റൽ ടൈല് പോലെ ഏർ വേറൊരു ഒരു ടൈൽ ഒരു ഡിസൈൻ ആണെങ്കിൽ മറ്റേ ടൈൽ വേറൊരു ഡിസൈൻ ആയിരിക്കില്ല. നമുക്ക് ഈ കണക്ഷൻ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിപ്പോ എപ്പോക്സി ഇടാതെ തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൂടി നമുക്ക് ഒരു ഒറ്റ ഒരു ഒരു ഏരിയ മൊത്തമായിട്ട് ഒരു ടൈലിട്ട ഫീൽ കിട്ടും. നമുക്ക് ജോയിന്റ് ഫ്രീ ആയിട്ട്, പ്യുവർ ജോയിന്റ് ഫ്രീ ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇവിടെ ആണെങ്കിലും നമുക്ക് കാണാം എല്ലാ ടൈലിനും അതിന്റെതായിട്ടുള്ള ജോയിന്റ് നെക്സ്റ്റ് ടൈലിലേക്ക് വരും. എപ്പോക്സി ഇട്ട് ഒരു ബ്ലാക്ക് എപ്പോക്സി ഇട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മളെ ടൈലിന് ലൈഫും ഒരു എലഗന്റ് ലുക്കും കൂടി കിട്ടും. ഇനി എല്ലാം പ്യുവർ ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചാലും ഈ ടൈലിന് ഒരു പ്രശ്നവുമില്ല. അടുത്തതാണ് ഒണിക്സ് ഡിസൈനിൽ വരുന്ന ടൈല്. ഇതൊരു ലൈറ്റ് കളറാണ്, വൈറ്റ് അല്ല, സിൽവറിൽ വരുന്ന കളറാണ്. ഇതെല്ലാം നൂറ് ശതമാനം പ്രീമിയത്തിൽ വരുന്നതാണ്. പത്ത് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ കൊടുക്കുക. എല്ലാം ആയിരത്തി നാനൂറ് ഡിഗ്രിയിൽ ചൂടാക്കി വരുന്നതാണ്. പിന്നെ ഇത് ഒരു ഹൈ ഗ്ലോസി മെറ്റീരിയലാണ്. ഹൈ ഗ്ലോസി ആയിരിക്കും നല്ല. നമുക്കിപ്പോൾ ഈ ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, നേരിട്ട് വന്ന് കാണുന്ന അത്ര ഒരു ഫീൽ നമുക്ക് ക്യാമറയിൽ കൂടെ കിട്ടില്ല. എന്നാൽ കൂടി നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം, ഒരു മിറർ ഫിനിഷിങ്ങിലൂടെ വരുന്ന ഒരു ടൈലാണിത്. അപ്പോൾ ഇതൊരു വൈറ്റിൽ ഇനി വരുന്നതാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരു ജോയിന്റ് ജോയിന്റ് ആയിട്ട് പോകും നമുക്ക് ടൈല്. അതിന്റെ തന്നെ ഈ ഒരു ഗ്യാപ്പ് മതി. ഇനി എപ്പോക്സി ഇടാണെങ്കിൽ തന്നെ ഈ ഒരു ഗ്യാപ്പ് ആണെങ്കിൽ കൂടി നമുക്ക് അതേ ഒരു ജോയിന്റ് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഗ്യാപ്പിൽ തന്നെ ഈ ഒരു ഇതൊരു ടു എം എമ്മോ അല്ലെങ്കിൽ ഒരു ത്രീ എം എമ്മോ സ്പേസർ ഇട്ടിട്ട് എപ്പോക്സി ബ്ലാക്ക് എപ്പോക്സി ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഒരു ടൈലിനൊരു എലഗൻ ലുക്ക് കിട്ടും. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് ഒരു വെളിച്ചം കിട്ടും. അതുപോലെ തന്നെ ഒരു എക്സാക്ട് ആ മാർബിളിൻ്റെ അതേ ഒരു ഫിനിഷ് കിട്ടും. നമുക്കിനി ബാത്റൂമിലേക്ക് ആയിക്കോട്ടെ, അല്ല ഇനി മെയിൻ ഫ്ലോർ ആയിക്കോട്ടെ, ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നൂറ് ശതമാനം വാട്ടർ പ്രൂഫാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇതൊന്നും അബ്സോർബ് ചെയ്യില്ല. നമ്മൾ ഈ ചേമ്പിലിൻ്റെ സിസ്റ്റം എന്ന് പറയില്ലേ, അതേപോലെയാണ്. ഒരു വെള്ളം പോലും അത് അബ്സോർബ് ചെയ്യില്ല. ഒക്കെ അതിൻ്റെ ആ ഒരു ലെയറിൽ നിൽക്കാന്നല്ലാതെ ഈ ടൈൽ ഒരിക്കലും ഇത് കുടിക്കൂല. ഇത് വൈറ്റിൽ. ഇനി അതേപോലെ തന്നെ ഒരു ഗ്രീൻ, ഗ്രീനിലാണെങ്കിൽ കൂടി നമുക്ക് ഇതൊക്കെ നമുക്ക് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, എന്നാൽ കൂടി നമുക്ക് നേരിട്ട് വന്ന് കാണുന്ന അത്ര ഒരു ഫീൽ ഇതിന് കിട്ടൂല. പക്ഷേ എന്നാൽ കൂടി ഗ്രീനിൽ തന്നെ ഒരു പ്രീമിയം മെറ്റീരിയലാണിത്. ഓരോ ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഓഫറിലുണ്ട്. പിന്നെ ഇത് മാറ്റ് ഡിസൈനാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത്. ഇത് അതേപോലെ തന്നെ ബ്ലാക്കിൽ ബ്ലാക്ക് ഗ്രെയിൻസിൽ വൈറ്റ് ഡിസൈനാണ്. എല്ലാം എൻലെസ് ജോയിന്റ് ജോയിന്റ് ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ ബാത്റൂം ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാത്റൂം ഏതൊരു ഓപ്ഷനിലേക്കും നമുക്കിത് ചൂസ് ചെയ്യാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞ നമ്മളൊരു മനസ്സിൽ നമുക്കൊരു നമ്മളെ വീട്ടിലേക്ക് ഏത് ടൈലാണ് എന്നുണ്ടെങ്കിൽ ആ ടൈലെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മളൊരു ആഗ്രഹിക്കുന്ന ഒരു ടൈൽ ഏതാണ് കളർ ഏതാ ഡിസൈൻ എന്ന് വെച്ചാൽ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാം പ്രീമിയം ആണ്. നമ്മൾ ഒരിക്കലും സെക്കൻഡ്സോ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡോ നമ്മൾ ചെയ്യില്ല. അതന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടി ടെൻ ഇയേഴ്സിൻ്റെ ഗ്യാരണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് വൈറ്റ്, അതേപോലെ തന്നെ പ്ലെയിൻ ബ്ലാക്ക് ഡിസൈനാണ്. അടുത്തത് അതേപോലെ തന്നെ ഒരു ഒണിക്സ് ഡിസൈനാണ്. നമ്മൾ ഈ ഒരു ടൈലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കഴിയുന്നതും നമ്മൾ വീട്ടിലേക്ക് വാം അല്ലെങ്കിൽ വാം ലൈറ്റ്സ് അല്ലെങ്കിൽ ന്യൂട്രൽ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ലൈറ്റുകളുണ്ട്, അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നും കൂടി ഒരു ഹൈലൈറ്റിങ് കിട്ടും നമ്മൾ ടൈലിനാണെങ്കിലും ഫ്ലോറിങ്ങിനാണെങ്കിലും. നമ്മൾ നേരത്തെ കണ്ട ഹൈ ഗ്ലോസിയുടെ ഒരു ബ്ലൂവിന് പകരം ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്ന ഡിസൈനാണ്. ഒക്കെ നൂറ് ശതമാനം പ്രീമിയത്തിൽ വരുന്നതാണ്. നമുക്ക് നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്കിത് കാണാൻ പറ്റും. ഇത് വൈറ്റിൽ സത്വാരിയോ ഡിസൈനാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഒരു ചെളി പിടിക്കുന്നുള്ളൊരു ടെൻഷൻ ഇതിൽ വേണ്ട. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ചേമ്പിലിൻ്റെ സിസ്റ്റം അതിനെ കൊണ്ട് തന്നെ ഒന്നും ഇതിൻ്റെ മുകളിൽ പിടിച്ചു നിൽക്കില്ല. നമുക്ക് ജസ്റ്റ് ഒരു തുണി കൊണ്ടൊക്കെ തുടച്ച് കഴിഞ്ഞാൽ തന്നെ ഏതൊരു ഇതും നമുക്ക് മാറ്റാം. അത്രക്കും ഈസിയാണ് ഇപ്പോൾ ക്ലീനിങ് ഒക്കെ ടൈലിൽ. വൈറ്റ്, ഇത് അതേപോലെ തന്നെ ഗ്രീന് ഒക്കെ ഒരു ബാത്റൂമിനൊക്കെ നമുക്ക് നമുക്ക് നല്ല നല്ല ഒരു എലഗൻറ്റ് ലുക്ക് തരുന്ന ടൈലുകളാണ്. ഇത് അതേപോലെ തന്നെ മാറ്റാണ്. ഇനിയിപ്പോൾ ഒരു ക്രീം ഡിസൈൻ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും ഉണ്ട് ഇവിടെ. അപ്പം നമ്മളെ ഈ ഒരു റേറ്റ്, ഇതൊരു വുഡൻ ഷെയ്ഡാണ്.
ഇതും അതേപോലെ തന്നെ വൈറ്റിൽ കരാറ മാർബിൾ എന്നുള്ളൊരു മോഡലുണ്ട്. അതിൻ്റെ എക്സാക്റ്റ് ആ ടൈൽ, ആ മാർബിളിൻ്റെ എക്സാക്റ്റ് ലുക്ക് നമുക്ക് ഈ ഒരു ടൈൽ യൂസ് ചെയ്യുമ്പോൾ കിട്ടും. അതന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജോയിൻറ്റ് ഫ്രീ ആയിട്ടും എപ്പോക്സി ഇട്ടിട്ടാണെങ്കിൽ ഏതാണ് നമുക്ക് താല്പര്യം എന്ന് വെച്ചാൽ ആ ഒരു രീതിക്ക് നമുക്ക് വിരിക്കാൻ പറ്റും. ഇത് അതേപോലെ തന്നെ ഗ്രേ ഡിസൈനാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് Kaithapoyilum അതേപോലെ തന്നെ Calicut. Kaithapoyil നമുക്ക് വരുന്നത് നമ്മളെ വെസ്റ്റ് Kaithapoyil കഴിഞ്ഞ പാടെ തന്നെ, ആ പാലം കഴിഞ്ഞ പാടെ തന്നെ കോഴിക്കോട് നിന്ന് വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് നമ്മളെ കട വരുന്നത്. ഇനി നമുക്ക് വയനാട് ഭാഗത്തുള്ള ആൾക്കാർക്കും നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും, ഇന്ന് ചുരത്തിൻ്റെ മുകളിലേക്കുള്ള ആൾക്കാർക്കാണെങ്കിലും. അപ്പം നമ്മളതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്റ്റോക്കും ഈ ഓഫറൊക്കെ തീരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഏതൊരു സാധാരണക്കാരൻക്കും അവൻ്റെ വീട് ഏറ്റവും ഭംഗിയാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രക്കും ഓഫറിലാണ് ഇപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ഷോപ്പിലുള്ള കസ്റ്റമർ കെയർ ആയിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.